കനത്ത കാറ്റിലും മഴയിലും മരം വീണ് വീട് തകർന്ന കുടുംബത്തിന്റെ വീട് വാസയോഗ്യമാക്കി നൽകി. മണലൂർ പതിനൊന്നാം വാർഡിലെ പോളുവീട്ടിൽ ചന്ദ്രന്റെ ഷീറ്റ് മേഞ്ഞ വീടാണ് കാലവർഷക്കെടുതിയിൽ തകർന്നത്. B J P booth secretary Biju Chullipparambil, Manalur panchayat മൂന്നാം വാർഡ് മെമ്പർ മിനി അനിൽകുമാർ എന്നിവർ ഇവർക്ക് സഹായവുമായി എത്തി. സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തകർ ദ്രുതഗതിയിൽ വീടിന്റെ പണി പൂർത്തീകരിച്ച് വാസയോഗ്യമാക്കി ഇവർക്ക് നൽകി. കൂടാതെ ഓണക്കിറ്റും നൽകി. രാഷ്ട്രീയ സ്വയം സേവക് സംഘം മണലൂർ മണ്ഡൽ കാര്യവാഹക് P P Manoj, Santhwanam charitable trust convener Sinu Karuvath, സഹ കൺവീനർ രഞ്ജിത്ത് വടശ്ശേരി, ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങളായ സിൽവി അമ്പി നമ്പിയത്ത്, മനോജ് പണിക്കൻ പാലാഴി, മനോജ് കൊറ്റായി, രാമചന്ദ്രൻ ചിറയത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഭക്ഷണ ഏഹ്, കിറ്റും കൂടിയും അദ്ദേഹത്തിന് ഞങ്ങൾ ഈ ദിവസം കൈമാറുന്നുണ്ട്. അപ്പോൾ വളരെയധികം നാട്ടുകാരുടെ സഹകരണം മൂലമാണ് ഈ ഇത് സാ- സാധിച്ചത്, ഏഹ്, ഒരു വാസയോഗ്യമാക്കി തീർക്കാൻ സാധിച്ചത്. ഈ സന്തോഷം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ.